പതിറ്റാണ്ടുകളായുള്ള അവഗണനയിൽ മനമെടുത്ത നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനത്തിൽ സഞ്ചാരയോഗ്യമായ പാത എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിലെ മംഗരപ്പടി മർദുമലപ്പടി റോഡാണ് നാട്ടുകാർ പിരിവിട്ട് പണം സ്വരൂപിച്ച് യാഥാർത്ഥ്യമാക്കിയത് കോടികൾ മുടക്കി പാത ഉന്നത നിലവാരത്തിൽ എത്തിച്ചു എന്നാൽ ഇതിന് തൊട്ടു സമീപത്തായി നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഒരു റോഡുണ്ട് കുടിയേറ്റ കാലഘട്ടത്തിൽ കേരള തമിഴ്നാട് അതിർത്തി മേഖലയിലൂടെയുള്ള പാതയായിരുന്നു ഇത് നിരവധി കുടുംബങ്ങൾ ആശ്രയിച്ചിരുന്ന പാതയിലൂടെ പക്ഷെ കാൽനടയാത്ര പോലും അസാധ്യമായിരുന്നു ആളുകൾ മരിക്കുമ്പോൾ പോലും അക്കരെ ഇക്കരെ എത്തിക്കുവാൻ സാധിക്കാത്ത സാഹചര്യം മരിച്ചിട്ട് അഞ്ചു വർഷം അച്ഛൻ മരിച്ചിട്ട് അതിൽ അച്ഛനെ കൊണ്ടുപോയതില് എടുത്തോണ്ട് വടം വലിച്ചാണ് ഇതില് കെറ്റിക്കൊണ്ട് പോയതും ഇറങ്ങിയ ആശ്രയ എല്ലാവരും എടുത്തോണ്ടാണ് പോയത് വയ്യാതെ വന്നിട്ട് പോലും അക്കരെ കെട്ടിയത് എടുത്തോണ്ട് ഈ സഹിച്ചോണ്ടാണ് എടുത്ത് അക്കരെ കെട്ടിയത് ഒരാൾ നിന്ന് തിരിയാൻ പോലും ഇടവില്ലായിരുന്നു അങ്ങനെ നടപടി എന്ന് പറയുന്നത് നടപടിയാണെന്നും പറഞ്ഞോളെ നടക്കാനുള്ള ഒരു അത്ര ഇടവേ ഉള്ളായിരുന്നു ഓടതിരിഞ്ഞും വെള്ളം വീണും നികന്നും എല്ലാം കൂടെ അങ്ങനെ വഴി ഇല്ല നിരവധി തവണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും ജനപ്രതിനിധികളെയും നാട്ടുകാർ സമീപിച്ചു പക്ഷേ ആരും സഹായിച്ചില്ല ഇതോടുകൂടിയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പിരിവെടുത്ത് റോഡ് യാഥാർത്ഥ്യമാക്കിയത് മറ്റും പോകുന്ന കിലോമീറ്റർ റോഡ് വെള്ള ഒഴുകി ഓടെ പോലെ കിടക്കുന്ന വഴിയായിരുന്നു ഞങ്ങൾക്ക് നടക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു ഒരാൾ വന്ന് ഇറങ്ങാനും കയറാനും വയ്യ എത്ര പേര് ഈ വഴി വീണിട്ടുണ്ടെന്ന് ഞാൻ തന്നെ പലപ്പോഴും വീണ് വയ്യാതായതാ അത് പിന്നെ ഞങ്ങൾ എല്ലാരും കൂടെ തന്നെ ഏതെങ്കിലും നടക്കാറാക്കാമെന്നൊക്കെ ഇട്ടും ഗവൺമെന്റിന്റെ ഒക്കെ കൊടുത്ത് ഞങ്ങൾ ഇത്രയും ആക്കി മണ്ണ് മാറ്റി ഒരു ലക്ഷത്തിലധികം രൂപ സമാഹരിച്ചാണ് ഈ റോഡ് യാഥാർത്ഥ്യമാക്കിയത് തുടർച്ചയായി അവഗണിച്ചാലും കൂട്ടായ്മയിലൂടെ തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാം എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഇവിടുത്തെ നാട്ടുകാർക്കി ന്യൂസ്